പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. സൂപ്പർ കപ്പ് തുടങ്ങാൻ ഇനി ഏകദേശം 5 ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ മാസം 20-നായിരിക്കും സൂപ്പർ കപ്പ് ആരംഭിക്കുക. എന്തായാലും 16 ടീമുകളായിരിക്കും ഇത്തവണ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക എന്നാണ് നമ്മളെല്ലാം അറിഞ്ഞത്. എന്നാൽ ഇത്തവണ 15 ക്ലബ്ബുകൾ മാത്രമേ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുകയുള്ളൂ. I league ക്ലബ്ബായ ചർച്ചിൽ ബ്രദേഴ്സ് ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ 15 ടീമുകളാണ് സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുന്നത്. 2 I league ക്ലബ്ബുകളും അതുപോലെ തന്നെ 13 ISL ക്ലബ്ബുകളുമായിരിക്കും ഇത്തവണ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുക. ഗോകുലം കേരളയും അതുപോലെ തന്നെ ഇന്റർ കാശിയുമാണ് ഇത്തവണ ഐ ലീഗിൽ നിന്നും പങ്കെടുക്കുന്ന ടീമുകൾ എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഈ മാസം 20-ാം തീയതിയാണ്. 20-ാം തീയതി വൈകുന്നേരം 4:30-ക്ക് ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് ആ മത്സരം വരുന്നത്. ആ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചാൽ നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. എന്തായാലും ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും നിലവിൽ കാത്തിരിക്കുന്നത്. എന്നാൽ ആ മത്സരത്തിൽ വിജയിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ കരുത്തരായ മോഹൻ ബഗാനെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ടത്. ഏതായാലും മോഹൻ ബഗാൻ ആയതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടും എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. മോഹൻ ബഗാന്റെ സീനിയർ ടീം ആയിരിക്കില്ല, പകരം റിസർവ് ടീമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ കളിക്കുക. സൂപ്പർ കപ്പിൽ അവരുടെ മെയിൻ ടീം ഇറങ്ങിയേക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മോഹൻ ബഗാന്റെ സീനിയർ ടീം ആയിരിക്കില്ല, പകരം റിസർവ് ടീം ആയിരിക്കും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക എന്നാണ് ഇപ്പോൾ ഒരു മാധ്യമം പങ്കുവെച്ച വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. റൈ സ്പോർട്സ് ബംഗള എന്ന് പറയുന്ന മാധ്യമം പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് മോഹൻ ബഗാന്റെ മെയിൻ ടീം ആയിരിക്കില്ല, പകരം റിസർവ് ടീമായിരിക്കും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക. അവരുടെ സീനിയർ ടീമിൽ നിന്ന് ചില താരങ്ങൾ പങ്കെടുക്കും. ഗ്ലാൻ, അതുപോലെ തന്നെ ദിബേന്ദു, സൗരവ്, അതുപോലെ തന്നെ അഭിഷേക്, അതുപോലെ തന്നെ സുഹൈൽ താരങ്ങൾ സീനിയർ ടീമിൽ നിന്നും പങ്കെടുക്കും. ബാക്കിയുള്ള താരങ്ങളെല്ലാം അവിടെ റിസർവ് ടീമിലെ താരങ്ങളായിരിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഈസ്റ്റ് ബംഗാളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുന്നതെങ്കിൽ, അതായത് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈസ്റ്റ് ബംഗാളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുന്നതെങ്കിൽ ചില വിദേശ താരങ്ങളെയും അതുപോലെ തന്നെ ചില ഇന്ത്യൻ താരങ്ങളെയും മെയിൻ ടീമിൽ നിന്നും ഇറക്കും എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ റേ സ്പോർട്സ് ബംഗാൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ സീനിയർ ടീമായിരിക്കില്ല, പകരം റിസർവ് ടീമിനെ ആയിരിക്കും മോഹൻ ബഗാൻ ഇറക്കുക എന്നാണ് ഇപ്പോൾ റേ സ്പോർട്സ് ബംഗാൾ എന്ന് പറയുന്ന മാധ്യമം നിലവിൽ പങ്കുവെക്കുന്നത്. കൂടാതെ മോഹൻ ബഗാന്റെ സീനിയർ ടീമിലെ പരിശീലകനായ ജോസെ മൊളീന എന്തായാലും അവരെ പരിശീലിപ്പിക്കാനൊന്നും ഉണ്ടാവില്ല, സൂപ്പർ കപ്പിൽ അവർക്ക് നേതൃത്വം കൊടുക്കാനും ഉണ്ടാവില്ല. എന്നാൽ കളി വീക്ഷിക്കാൻ അദ്ദേഹം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റൈ സ്പോർട്സ് ബംഗാൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങളെല്ലാം എളുപ്പമാവുകയാണ്. അതിനുവേണ്ടി ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയാൽ മാത്രം മതിയാകും. അത് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമാണ്. അവരെന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ സാധിക്കും. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമാണ് സൂപ്പർ കപ്പിൽ ഇറങ്ങുക. അത് കഴിഞ്ഞ് അവിടെ നിന്നും ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിലേക്ക് കടക്കാൻ സാധിക്കും. അവിടെ നിന്നും പിന്നീട് ഫൈനലിലേക്കും അത് കഴിഞ്ഞ് കിരീടത്തിലേക്കും എത്താൻ സാധിക്കും. എന്തായാലും ആ മേജർ ട്രോഫി സൂപ്പർ കപ്പിലൂടെ നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും അങ്ങനെ കാത്തിരിക്കുകയാണ്.